ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക കൊണ്ടുവന്ന ഡോക്യുമെന്റ്സുകൾ നോക്കി ആകെ നെഞ്ചിടിപ്പോടെ തകർന്നു നിൽക്കുകയാണ് നന്ദനും മറ്റ് മക്കളെല്ലാവരും. ഉടനെ നന്ദൻ സേതുമാധവനോട് ചോദിച്ചു, അച്ഛാ, ഇവള് കൊണ്ടെത്തന്ന പേപ്പറുകളിലൊക്കെ അച്ഛനൊന്നും വായിച്ചു പോലും നോക്കാതെയാണോ സൈൻ ചെയ്ത് കൊടുത്തത് എന്ന് നന്ദൻ ദേഷ്യത്തോടെ സേതുമാധവനോട് ചോദിക്കുന്നു. ഉടനെ അവിടെ നിന്ന വക്കീൽ പറഞ്ഞു, ഇപ്പോ നിയമപ്രകാരം ഈ വീടിന്റെ ഉടമസ്ഥാവകാശം അവന്തികയ്ക്കാണ് എന്ന് അറിയിച്ചപ്പോൾ ആകെ തകർന്നിരിക്കുകയാണ് സേതുമാധവൻ. സേതുമാധവൻ തളർന്നിരിക്കുമ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടലോടെ അച്ഛാ എന്ന് വിളിച്ചു. ഉടനെ സേതുമാധവന് കുടിക്കാൻ വെള്ളവുമായിട്ട് വേഗം അവൻ അനഘയും അവിടേക്കെത്തി. എല്ലാവരും സേതുമാധവന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കയോടെ അങ്ങനെ ചിന്തിക്കുമ്പോൾ നന്ദൻ അവന്തികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. നീ നീ എന്താടി ചെയ്തത്? ഞങ്ങളുടെ അച്ഛനെ നീ കബളിപ്പിച്ചു അല്ലേടി എന്ന് ചോദിച്ച് സേതുമാധവനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സേതുമാധവന്റെ കയ്യിൽ നിന്ന് എല്ലാം തന്ത്രപരമായി കൈക്കലാക്കിയ അവന്തികയെ കൊല്ലാനായി നന്ദൻ അവന്തികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഉടനെ അവന്തിക അങ്ങനെ നന്ദൻ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത് കണ്ട് അവിടെ നിന്ന പോലീസ് ഓഫീസർ വേഗം വന്ന നന്ദനെ പിടിച്ചു മരുന്നു. ഹേ മിസ്റ്റർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിയമപ്രകാരം ഈ സ്വത്തുക്കളുടെ എല്ലാം അവകാശി ഈ നിൽക്കുന്ന അവന്തികയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകണം. അപ്പോഴേക്കും അവിടെ നിന്ന് അർച്ചന ചോദിച്ചു, സർ, ഇതൊരു ചതിയാണ്. ശരിക്കും തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയുമാണ് ഇവരിത് കൈക്കലാക്കിയിരിക്കുന്നത്. ഇതൊക്കെ സാറിന് മനസ്സിലായിട്ടും ഞങ്ങൾക്കൊപ്പമല്ലേ നിയമവും നീതി നിർവഹനും ഞങ്ങൾക്കൊപ്പമല്ലേ സാർ നിൽക്കേണ്ടത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞു, നിങ്ങൾ എന്നെ എൻ്റെ ഡ്യൂട്ടി പഠിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും എതിര് ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കണം. അല്ലാതെ ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കാണുന്നത് നിയമപ്രകാരം ഇവരാണ് ഇതിൻ്റെ എല്ലാം അവകാശി. അപ്പോൾ ഞങ്ങൾക്ക് ഇവർക്ക് മാത്രമേ പിന്തുണ നൽകാൻ കഴിയൂ എന്ന് പോലീസ് ഓഫീസർ അറിയിക്കുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും പോലീസ് ഓഫീസറിന്റെ വാക്കുകൾ കേട്ട് ആകെ തളർന്നിരിക്കുകയാണ് സേതുമാധവൻ. ഉടനെ അവന്തിക സേതുമാധവനെ വിളിച്ചു. അച്ഛാ, എനിക്ക് നിങ്ങളോട് ആരോടും യാതൊരു വിരോധവും ഇല്ല. എനിക്ക് നിങ്ങളെല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. കാരണം ഞാനിപ്പോഴും ഈ വീട്ടിലെ മരുമകളാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ മരുമകൾ എന്ന സ്ഥാനം വെച്ചല്ല ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ആരോടും യാതൊരു വിരോധവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് സെറ്റാവട്ടെ. ഇതിനോട് നിങ്ങൾക്കൊന്ന് പൊരുത്തപ്പെടാനുള്ള സമയം ഞാൻ തരാം. ഇരുപത്തിനാല് മണിക്കൂർ. ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് പോയിരിക്കണം. ഇനി അടുത്ത ദിവസം ഇതേ സമയം ഞാൻ ഇവിടെ വരും. അന്ന് ഇവിടെ ഒരാൾ പോലും ഉണ്ടാകരുത്. ഇവിടെ ഇനി ആരെങ്കിലും ഒരാൾ ഉണ്ടായാൽ പിന്നെ അവരുടെ കാര്യം പോലീസ് നോക്കിക്കോളും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നാളെ രാവിലെ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന ഒരു കർമ്മം നടക്കുന്നുണ്ട്. അതിന് ഞാൻ അച്ഛനെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളോട് ചെയ്ത, എൻ്റെ അച്ഛനോടും ഞങ്ങളോടും ചെയ്ത വഞ്ചനയുടെയും ചതിയുടെയും അവസാന ഭാഗം അത് നാളെ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതോടെ അവസാനിക്കുന്നു. ആ നിങ്ങൾ കാട്ടിയ ആ വഞ്ചനയുടെ കഥ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ നിന്ന് ഞാൻ അച്ഛനെ മാത്രമേ ക്ഷണിക്കുന്നുള്ളൂ എന്ന് അവന്തിക അറിയിച്ചു. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നാളെ എല്ലാവരും ഇതേ സമയം ഇവിടെ നിന്ന് പോയിരിക്കണം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്നിറങ്ങുന്നു. അവന്തികയുടെ പിന്നാലെ പോലീസും മറ്റെല്ലാവരും പോകുമ്പോൾ സേതുമാധവനാകെ തളർന്നിരിക്കുകയാണ്. ഉടനെ നന്ദൻ സേതുമാധവനെ കുറ്റപ്പെടുത്തി. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ അച്ഛൻ ഒരാളാണ്. അത് കേട്ട് നിൽക്കുന്ന സ്നേഹയും പറഞ്ഞു, അതെ, അച്ഛൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അച്ഛനാണ് ഇതിനെല്ലാത്തിനും കുറ്റവാളി. അപ്പോഴേക്കും അർച്ചനയും സച്ചിയും അവിടേക്ക് എത്തി. ഇരുവരും സേതുമാധവന്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങളിങ്ങനെ മാറി മാറി അച്ഛനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? സത്യത്തിൽ നഷ്ടപ്പെട്ടതൊന്നും നമ്മളാരും അധ്വാനിച്ചുണ്ടാക്കിയതല്ലല്ലോ, അച്ഛൻ തന്നെ കഷ്ടപ്പെട്ട് നേടിയതല്ലേ. അതുകൊണ്ട് തന്നെ അച്ഛനെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ വരട്ടെ. ഉടനെ സച്ചി സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, നീ വേഗം കൃഷ്ണഭദ്രൻ സാറിനെ വിളിച്ചേ, സാറിന് ഇക്കാര്യത്തിൽ നമ്മളെ സഹായിക്കാൻ കഴിയൂ. സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ട് അറിയിച്ചു. അതിനുശേഷം സച്ചി സേതുമാധവനോട് ചോദിച്ചു, അച്ഛാ, അച്ഛന് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഡോക്യുമെന്റ്സ് അച്ഛൻ്റെ പക്കലില്ലേ? സാറ് വരുമ്പോഴേക്കും അതെല്ലാം അച്ഛൻ റെഡിയാക്കി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം എൻ്റെ ഷെൽഫിലുണ്ട് മോനെ എന്ന് പറഞ്ഞ് സേതുമാധവൻ അതെല്ലാം എടുക്കാനായി റൂമിലേക്ക് പോകുന്നു. അപ്പോഴേക്കും സേതുമാധവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ സച്ചി നന്ദനോടും സ്നേഹിയോടും പറഞ്ഞു, അതെ, അച്ഛനും അച്ഛനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ആകെ തളർന്നിരിക്കുകയാണ് പാവം. ആ നിമിഷം നമ്മളെല്ലാവരും കൂടി അച്ഛനെ കുറ്റപ്പെടുത്തിയാൽ അച്ഛൻ്റെ മനസ്സാകെ തകർന്നു പോകും. എല്ലാം നമുക്ക് തിരികെ നേടാനാകും, എങ്കിലും ഒരല്പം കൂടി സമയം വേണ്ടി വരും. അവരിങ്ങനൊരു ചതി ചെയ്യുമെന്ന് നമ്മളാരും കരുതിയില്ലല്ലോ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവൻ റൂമിലെത്തി തൻ്റെ ഷെൽഫിലിരിക്കുന്ന ആ ഒറിജിനൽ ഡോക്യുമെന്റ്സ് നോക്കി. പക്ഷേ അവിടെ വെച്ചിരുന്ന ഫയലുകളിൽ ഒന്നും തന്നെ ആ പേപ്പേഴ്സ് ഒന്നും തന്നെ കാണുന്നില്ല. എല്ലാം അവിടെ നിന്ന് നഷ്ടമായിരിക്കുന്നു. അതെല്ലാം ആകെ ഞെട്ടലോടെ സേതുമാധവൻ ചിന്തിച്ചു. അപ്പോ ചതിച്ചല്ലോ ഈശ്വര എന്ന് സേതുമാധവൻ ആശങ്കയോടെ ചിന്തിക്കുമ്പോൾ അവന്തിക അവിടെ നിന്ന് എടുത്തു മാറ്റിയ ആ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ അവന്തിക തൻ്റെ കയ്യിലിരിക്കുന്നത് എടുത്ത് നോക്കുകയാണ്. അനിരുദ്ധനരികിലേക്ക് എത്തിയതും അവന്തിക പറഞ്ഞു, ഇതൊക്കെയാണ് ആ ഒറിജിനൽ ഡോക്യുമെന്റ്സ്. പക്ഷേ ഇതിപ്പോ അവിടെ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോ ഇത് നഷ്ടമായി എന്നുള്ള സത്യം ഇപ്പോഴായിരിക്കും അവരെല്ലാവരും തിരിച്ചറിയുന്നത് എന്ന് അവന്തിക അനിരുദ്ധനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട അനിരുദ്ധൻ പറഞ്ഞു, മോളെ ഇനിയിപ്പോ ഈ ഡോക്യുമെന്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ശരിയാ, ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചത് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞേക്കാമെന്ന്. പക്ഷേ ഇത് അങ്ങനെ നശിപ്പിച്ച് കളയാനുള്ളതല്ല. കാരണം സേതുമാധവന്റെ വഞ്ചനയ്ക്ക് മേൽ ഈ ഞാൻ നേടിയെടുത്ത, അവന്തിക നേടിയെടുത്ത വിജയമാണിത്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനെ തകർത്തതിന് അവരോടുള്ള പ്രതികാരം നടത്തിയതിൻ്റെ ഓർമ്മ, അതുകൊണ്ട് ഇത് ഞാനങ്ങനെ നഷ്ടപ്പെടുത്തില്ല, ഇതങ്ങനെ നശിപ്പിച്ച് കളയില്ല എന്ന് അവന്തിക ഡോക്യുമെന്റ്സ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉടനെ അനിരുദ്ധൻ അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു, ഈ സ്വത്തുക്കളല്ലേ ഇനി എല്ലാം വന്നു ചേരാൻ പോകുന്നത് എൻ്റെ കൈകളിലേക്കാണെന്ന് പാവം ഇവളറിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അനിരുദ്ധൻ പറഞ്ഞു, മോളെ നീ ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങ് തന്നേക്ക്, ആ അമ്മാവൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, വേണ്ട, ഇതെല്ലാം ഞാൻ തന്നെ എടുത്തു വെച്ചോളാം, അമ്മാവൻ അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് അവന്തിക അനിരുദ്ധനെ തടയുന്നു. അതിനുശേഷം അവന്തിക അത് വാങ്ങിച്ച് അവന്തിക തന്നെ സൂക്ഷിച്ചോളാമെന്ന് പറഞ്ഞ് അങ്ങനെ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സേതുമാധവൻ വീട്ടിൽ ഈ ഡോക്യുമെന്റ്സ് എല്ലാം നഷ്ടപ്പെട്ടത് സത്യം മക്കളോടെല്ലാം അറിയിച്ചു. അപ്പോഴേക്കും അവിടേക്ക് കൃഷ്ണഭദ്രൻ സാറും എത്തി. അദ്ദേഹം വന്നതിന് ശേഷം സച്ചിയും നന്ദനുമൊക്കെ ഇനിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലുമൊക്കെ വമ്പൻ തിരിമറി നടന്നിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ അവന്തികയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അധികാരി. അതുമാത്രമല്ല, ടാക്സ് പോലും അടച്ചിരിക്കുന്നത് ഇപ്പോൾ അവന്തികയുടെ പേരിലാണ്. അതുകൊണ്ട് ഇപ്പോൾ നിയമപരമായിട്ട് അവന്തികയാണ് ഇതിൻ്റെ അവകാശി. ഇതെല്ലാം കേട്ടതോടെ സേതുമാധവനും മക്കളുമാകെ തകർന്നിരിക്കുകയാണ്. ഇനി ഇതിനെ പ്രതിരോധിക്കാൻ ഒരു മാർഗവുമില്ലേ? അല്ല, രജിസ്റ്റർ ഓഫീസിൽ ഇതിൻ്റെ ഒറിജിനൽ കോപ്പി കാണില്ലേ സർ? അത് വെച്ച് നമുക്ക് ഇതിനോട് എതിർത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ അർച്ചനയുടെ ചോദ്യം കേട്ട് കൃഷ്ണഭദ്രൻ സാർ പറഞ്ഞു, ശരിയാണ്, അങ്ങനെ നമുക്ക് നീങ്ങാൻ കഴിയും. പക്ഷേ അതിനേറെ സമയമെടുക്കും. ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ തീർപ്പാക്കാനാവില്ല. പിന്നെ അവന്തിക്കെതിരെ നമ്മൾ കേസിന് പോയി കോടതിയിൽ വാദിച്ചാൽ എന്തായാലും സ്വത്തുക്കളൊക്കെ നമുക്ക് തന്നെ തിരികെ ലഭിച്ചിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ അതിന് കുറച്ച് കാലതാമസം എടുക്കും, അതാണ് സത്യം എന്നറിയിച്ചു. എല്ലാം കേട്ടതോടെ എല്ലാവരും ആകെ തകർന്നിരിക്കുകയാണ്. ഉടനെ നന്ദനും സ്നേഹിയും പറഞ്ഞു, അതെ, ഇതിനെല്ലാം അച്ഛൻ തന്നെ കാരണക്കാരൻ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കൃഷ്ണഭദ്രൻ പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഉടനെ തന്നെ എന്തെങ്കിലും പോംവഴി കണ്ടെത്താൻ കഴിയുമോ എന്ന് ഞാനൊന്ന് ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും സേതുമാധവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്നേഹ മുന്നോട്ട് വന്നു. അച്ഛനാ അച്ഛനാ ഇതിനെല്ലാത്തിനും കാരണക്കാരനെന്ന് പറഞ്ഞപ്പോൾ ശ വേഗം അർച്ചന, ഡീ നിന്നോടാ പറഞ്ഞത് അച്ഛനെ ഇനി ആരും കുറ്റപ്പെടുത്തരുതെന്ന് എന്ന് പറഞ്ഞ് അർച്ചന സ്നേഹയ്ക്ക് നേരെ കൈ ഉയർത്തുന്നു. ഈ സമയത്ത് നന്ദൻ പറഞ്ഞു, അല്ല, അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് സച്ചി ചോദിച്ചു, അച്ഛൻ എല്ലാവരെയും വിശ്വസിച്ചു പോയി. അച്ഛന് ആരുടെ ആരും അച്ഛൻ്റെ മനസ്സിൽ കളങ്കമില്ല. അച്ഛൻ അങ്ങനെ ആരോടും കള കള്ളത്തരം കാട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ മുന്നിൽ വരുന്നവരെല്ലാം നല്ലവരാണെന്നും അവരുടെ എല്ലാവരെയും നല്ല മനസ്സാണെന്നുമാണ് അച്ഛൻ ചിന്തിച്ചത്. അങ്ങനെ എല്ലാ നന്മ ആ നന്മ ഉണ്ടായി പോയത് കൊണ്ട് മാത്രമാണ് അച്ഛൻ ഇങ്ങനെയെല്ലാം ചതിവും പറ്റിയത്. അച്ഛന് മുന്നിൽ വരുന്നവരും അച്ഛനോട് സംസാരിക്കുന്നവരും ഒക്കെ എല്ലാവരും നിഷ്കളങ്കരാണെന്നുള്ള ചിന്തയിലായിപ്പോയി അച്ഛൻ. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു ചതി പറ്റിയതെന്ന് ആകെ വിഷമത്തോടെ അർച്ചന അവരോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അങ്ങനെ ഒരു ചതിവ് പറ്റാനുള്ള കാരണം അത് തന്നെയാണെന്നും അച്ഛൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള ഈ സ്വഭാവം കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചു പോയതെന്നും അർച്ചന വേദനയോടെ എല്ലാവരോടും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അച്ഛനെ അതുകൊണ്ട് ആരും കുറ്റപ്പെടുത്തരുതെന്ന് അർച്ചന അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദൻ പറഞ്ഞു, അച്ഛൻ എന്തെങ്കിലും ചിന്തിക്കാതെ ഓരോന്നും ചെയ്തത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് പറഞ്ഞ് നന്ദൻ വീണ്ടും അച്ഛനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ സച്ചി പറഞ്ഞു, അതെ, നന്ദേട്ടൻ എന്തിനാ വീണ്ടും അച്ഛനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അച്ഛൻ തെറ്റ് ചെയ്തെന്ന് പറയുന്നത് എന്ത് കാരണത്താലാ? അല്ല, നന്ദേട്ടന്റെ ഭാര്യയായിരുന്നല്ലോ ഈ അവന്തിക എന്ന് പറയുന്ന സ്ത്രീ. അവരെ നിലയ്ക്ക് നിർത്താൻ നന്ദേട്ടന് കഴിഞ്ഞില്ലേ? അല്ല, ഈ ഏഴു വർഷക്കാലം അവരുടെ തടങ്കലിൽ കഴിയേണ്ടി വന്ന നന്ദേട്ടന് അന്നെന്താ ഈ ആണത്തൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചതും സച്ചിയുടെ ആ ചോദ്യം കേട്ട് നന്ദനാകെ ദേഷ്യം വന്നു. നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ച് സച്ചിയുടെ കോളറിന് കയറി പിടിക്കുകയാണ് നന്ദൻ. ഈ സമയത്ത് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് കണ്ട് ഉടനെ അടുത്ത് നിന്ന ധനുഷ് പറഞ്ഞു, ഹാ, ഇതെന്താ ഈ കാണിക്കുന്നത്? രണ്ടുപേരും കോളറിൽ നിന്ന് വിട്ടേ, രണ്ടുപേരും ഷർട്ടിൽ നിന്ന് വിട് എന്ന് പറഞ്ഞ് നന്ദേട്ടനെയും സച്ചിയെയും പിടിച്ചു മാറ്റുന്നു. എന്നിട്ട് ധനുഷ് പറഞ്ഞു, അതെ, ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പരസ്പരം പോരടിക്കുകയല്ല, പരസ്പരം തല്ലി പിരിയുകയല്ല വേണ്ടത്. മറിച്ച് ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ നമ്മൾ നേരിടും, ഏത് രീതിയിൽ ഇവരോട് പ്രതികരിക്കും, എന്താ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ നോക്കേണ്ടത്. അവരോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടാനോ നേരിടണമെന്ന് വേണം നമ്മൾ ആലോചിക്കാൻ എന്ന് ധനുഷ് അറിയിച്ചു. അപ്പോഴേക്കും അവന്തിക തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഉടനെ അനിരുദ്ധനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു തിരിച്ചടി അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, അതെ, ഇനി ഒട്ടും സമയം കളയാതെ അവരെ എത്രയും വേഗം തന്നെ അവിടുന്ന് പുറത്തിറക്കണം. അതാണ് വേണ്ടത്. അവർക്കൊന്ന് ആലോചിക്കാനുള്ള സമയം പോലും നൽകരുത്. അവര് ഒന്നുകൂടി ചിന്തിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് എല്ലാം കൈവിട്ട് പോയെന്നിരിക്കും. അപ്പോഴേക്കും പോലീസുകാരും പറഞ്ഞു, അതെ അവന്തിക, ഇനി അവർക്ക് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കരുത്. അവർക്ക് നൽകിയ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ അത് തന്നെ കൂടുതലായിപ്പോയി. അത്രയും സമയമൊന്നും അവർക്ക് നൽകേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, ഒരു സാറേ, അത് അവന്തിക കളിച്ച ചെറിയൊരു കളി മാത്രമല്ലേ. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരെന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് എല്ലാം തലപുകഞ്ഞ് ആലോചിച്ചിരിക്കുകയല്ലേ ഉള്ളൂ. ഒന്നും ചെയ്യാനാകാതെ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാം ആകെ ആശങ്കയോടെ തലപെരുത്തിരിക്കുകയും തമ്മിൽ തല്ലുകയും ചെയ്യുകയുള്ളൂ. അല്ലാതെ അവർക്ക് വേറൊന്നും ചെയ്യാനുള്ളൊരവസരം ഇനി ഈ നിമിഷത്തിനുള്ളിൽ കിട്ടില്ല എന്ന് പറഞ്ഞ് അവന്തിക ഇനി എല്ലാത്തിനെയും ആ വീട്ടിൽ നിന്ന് താൻ അടിച്ച് പുറത്തിറക്കുമെന്ന് എല്ലാവരോടുമായി അഹങ്കാരത്തോടെ അവന്തിക തൻ്റെ അടുത്ത നീക്കം ഇനി അതാണ് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അവന്തിക നിൽക്കുന്നു.